എല്ലാ കൂട്ടുകാർക്കും JB flavour ജേണിയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണോ? അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി പോയി കണ്ടിട്ടുണ്ടല്ലോ, നല്ല മധുര നെല്ലിക്കയുടെ റെസിപ്പി. അപ്പോൾ നമുക്ക് പോയി കണ്ടിട്ട് വരാം. നമുക്ക് ഈ നെല്ലിക്ക വെച്ചിട്ട് നല്ലൊരു റെസിപ്പി ഉണ്ടാക്കിയാലോ? അതിൻ്റെ പേരെന്താണെന്നറിയില്ല, നമുക്കൊരു പേരിടാം, മധുര നെല്ലിക്കയെന്ന്. നെല്ലിക്കലേ അല്ല, നല്ല മധുര നെല്ലിക്ക. അപ്പം നെല്ലിക്ക നന്നായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. ഇത് നല്ലൊരു ഹെൽത്തി റെസിപ്പിയും കൂടിയാട്ടോ. കഴുകി വെച്ച നെല്ലിക്കയെ ഒന്ന് ആവിയിൽ പുഴുങ്ങിയെടുക്കാം കേട്ടോ. ആവിയിൽ നന്നായിട്ട് പുഴുങ്ങിയെടുക്കുക. അതൊന്ന് നെല്ലിക്കൊന്ന് വിണ്ട പോലെ ആവുക, അത്ര മതി. നെല്ലിക്ക നമുക്കേ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഗ്രേറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മിക്സി ജാറിലിട്ടിട്ടൊന്ന് കറക്കിയെടുക്കാം. നന്നായിട്ട് അരയരുത്. കുറച്ച് ശർക്കര കേട്ടോ. ശർക്കര നെല്ലിക്ക കുറച്ചുള്ള കാരണമാണ് ശർക്കര ഞാൻ കുറച്ചെടുത്ത. മധുരം ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതലെടുക്കാം. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഏലക്കായ ഒരു 3 എണ്ണം, അതിൻ്റെ തൊലി കളഞ്ഞ് കുരു എടുത്തത്, പിന്നെ കുറച്ച് ജീരകത്തിൻ്റെ പൊടി. ഇത് എല്ലാം കൂടി നമുക്ക് നെല്ലിക്ക, മധുര നെല്ലിക്ക ഉണ്ടാക്കാം. ഇഞ്ചിയുടെ കഷ്ണം നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് ചതച്ചാലും മതി, എങ്ങനെയായാലും കുഴപ്പമില്ല. ശർക്കര പൊടിച്ചത് വെള്ളം ഒഴിച്ച് ഉരുക്കിയെടുക്കാം കേട്ടോ. വെള്ളം കൂടിയാലും കുഴപ്പമില്ല, നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക മെൽറ്റാക്കിയിട്ട്. ശർക്കര ഉരുക്കിയത് നമുക്ക് അരിപ്പയിൽ വെച്ച് അരിച്ച് ഒഴിക്കാം കേട്ടോ, കല്ലൊന്നും ഇല്ലാണ്ടേ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉരുക്കി ഒഴിക്കണത്. ശർക്കര ഉരുക്കിയതേ നമ്മൾ അടുപ്പത്ത് വെച്ചു. അത് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഇനി ഇഞ്ചി ചേർക്കാം. ഇഞ്ചി കിടന്ന് അതിൽ വേവണം നന്നായിട്ട്, അതാണ്. അപ്പോൾ നമുക്ക് ശർക്കരയിലേക്ക് ഇഞ്ചി ഇടാം കേട്ടോ. ഇഞ്ചി കിടന്നൊന്ന് വേവട്ടെ കുറച്ച് നേരം കിടന്ന്. ഇഞ്ചി ശർക്കരയിൽ കിടന്ന് വേവണം കേട്ടോ നന്നായിട്ട്, അല്ലെങ്കിൽ ഇഞ്ചിയുടെ ഒരു പച്ചക്കുത്തുണ്ടാവും. പിന്നെ ഞാൻ ഏലക്കായ പൊടിച്ചിരുന്നു, ഏലക്കായ പൊടി ഇട്ടു. കുരുമുളകും ജീരകപ്പൊടിയും ഇടാം. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ എല്ലാം കൂടി കിടന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആവട്ടെ കേട്ടോ. ഈ തിളയ്ക്കണ ശർക്കരക്കൂട്ടിലേക്ക് നമുക്ക് നെല്ലിക്ക ഗ്രേറ്റ് ചെയ്തതോ നന്നായിട്ടൊന്ന് അരയണ്ട, ഒരുപാടങ്ങനെ തരിതരിപ്പായിട്ട് കിടന്നാൽ മതി. അരയണത് ലേഹ്യത്തിനാണ്, നമുക്ക് അത് അരയ്ക്കേണ്ട കാര്യമില്ല. ഇത് നമ്മൾ ലേഹ്യമല്ലല്ലോ ഉണ്ടാക്കണേ. അപ്പോൾ അത് കാരണം നമുക്കങ്ങനെ കഴിക്കുമ്പോൾ ഇത്തിരി ചെറിയ തരിതരിന്നായിട്ട് കടിക്കാൻ കിട്ടണ പരുവത്തിലാവണം. അപ്പോൾ അതാണ് നമുക്ക് അങ്ങനെയാണ് വേണ്ടത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എല്ലാം കൂടി യോജിപ്പിക്കാം. അതിൽ കിടന്ന് നന്നായിട്ട് ആ മധുരമൊക്കെ നെല്ലിക്കയിൽ പിടിച്ച് ഇഞ്ചിയുടെയും കുരുമുളകിൻ്റെയൊക്കെ പിടിക്കണം നന്നായിട്ട്. അപ്പം അത്ര നേരം കിടന്ന് തിളയ്ക്കാം. തിളച്ചെല്ലാം നന്നായിട്ടൊന്ന് പിടിക്കട്ടെ കേട്ടോ.
ഇതിലേക്കൊരു കുറച്ചൊരു നുള്ളു ഉപ്പിടാം കേട്ടോ, മധുരം ഒന്ന് ഈക്വലാവാനായിട്ട്. ഇത് നന്നായിട്ട് ഇളക്കി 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 പതുക്കെ തീയിൽ കിടന്നിട്ട് എല്ലാം സെറ്റാവണം.
നന്നായി തിളച്ചൊക്കെ വറ്റിട്ടോ. നമ്മുടെ ശർക്കര നീര് നെല്ലിക്കയിലൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇതുപോലെ കുറേശ്ശെ ഡ്രൈ ആയി തുടങ്ങി. പിന്നെ നമുക്കിനി നന്നായിട്ട് ഒന്ന് ഡ്രൈ ആയി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ഇറക്കി വയ്ക്കാം കേട്ടോ. മധുരം കൂടുതൽ വേണമെങ്കിൽ നമുക്ക് മധുരം കൂടുതലിടാം കേട്ടോ. ഞാൻ കുറച്ച് ഉള്ള കാരണമാണ് കുറച്ച് മധുരം ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ടോ, നമുക്ക് നല്ല വരട്ടിയെടുത്ത പോലെ. ഇനിയിപ്പോൾ കുറച്ച് നെയ്യ് ഒഴിക്കാം. നമുക്ക് ആവശ്യമുള്ളത് ഒഴിക്കാം കേട്ടോ. ഞാൻ കുറച്ചുള്ള കാരണമാണ് കുറച്ച് ഒഴിക്കണത്. പിന്നെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ നമ്മുടെ നല്ല കുരുമുളകിൻ്റെയും ഇഞ്ചി വെന്തതിൻ്റെ ജീരകം, ഏലക്കായ, നെല്ലിക്ക, ശർക്കര എല്ലാം കൂടി നല്ലൊരു മണമുണ്ട്, നല്ല ടേസ്റ്റാട്ടോ അത്. പിള്ളേർക്കൊക്കെ കഴിക്കാൻ പറ്റിയത്. നമുക്ക് ലേഹ്യം പോലെയല്ലല്ലോ അത്. നമുക്കിങ്ങനെ പെട്ടെന്ന് ഇത്തിരീശെടുത്ത് കടിച്ചൊക്കെ തിന്നണ പോലെ ഒരു കഷ്ണങ്ങളൊക്കെ അതിൽ നിന്ന് കിട്ടും. നല്ല ടേസ്റ്റ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കോളൂ. അതിന് നിങ്ങൾക്കങ്ങനെ ഒരുപാട് ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ വീട്ടിൽ വാങ്ങണ നെല്ലിക്കയെന്ന് കുറച്ചെടുത്ത് ഉണ്ടാക്കാം. പിന്നെ നെല്ലിക്കയുടെ കണക്ക് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ 1 കിലോ നെല്ലിക്കയ്ക്ക് ഒരു 300 ശർക്കരയൊക്കെ മതി. പിന്നെ ഒരുപാട് മധുരം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് അര കിലോനൊക്കെ ഇടാം. അര കിലോനൊന്നും വേണ്ട. നെല്ലിക്കയുടെ ഒരു എന്താ പറയുക, മധുരം പുളിയും ചവർപ്പൊക്കെ ഉള്ള കാരണം അത്രയും മതി. പിന്നെ നമ്മുടെ ഇഷ്ടം കേട്ടോ, നമുക്കിഷ്ടമുള്ളത് ഇടാം, അത്രേ ഉള്ളൂ. അപ്പം നിങ്ങൾ കുട്ടികൾക്കൊക്കെ പിന്നെ കുരുമുളക് പൊടി കുറച്ചിടണുള്ളൂ. കുരുമുളക് പൊടി ഇടണം കേട്ടോ, എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. പക്ഷേ കുരുമുളക് ഇടണമെന്നും പറഞ്ഞിട്ട് കുരുമുളക് പൊടി ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് അതിനുള്ള എരിവൊന്നും ഉണ്ടാവില്ല. എരിവൊന്നും അധികം അറിയേയില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. എന്തായാലും ഒന്ന് നിങ്ങൾ തയ്യാറാക്കി നോക്കൂ. കുട്ടികൾക്കൊക്കെ ഓരോ ടീസ്പൂൺ വെച്ച് കൊടുക്കുക.
നമുക്കിത് പാത്രത്തിലേക്ക് പകർത്താട്ടോ.
അപ്പോൾ നമ്മുടെ മധുരനെല്ലിക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വീട്ടാവശ്യത്തിന് എന്തെങ്കിലും അച്ചാർ ഇടാനൊക്കെ വാങ്ങുകയാണെങ്കിലേ കുറച്ച് ഇതേപോലെ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നമുക്ക് ഇഷ്ടമായെങ്കിൽ പിന്നെ നമുക്ക് ഉണ്ടാക്കി വെക്കാമല്ലോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ എങ്ങനെയുണ്ടെന്ന് ഒന്ന് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത് ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല, ഒരു നല്ല കുരുമുളകിൻ്റെ ഒരു ഫ്ലേവറും ജീരകവും ഏലക്കായും ശർക്കരയും നെല്ലിക്കയുടെയും എല്ലാം കൂടി നെല്ലിക്കൊരു കടിക്കാനായിട്ടൊരു കിട്ടുന്നുണ്ട്. ലേഹ്യമല്ല, ലേഹ്യമാകുമ്പോൾ നമുക്കൊരു എന്താ പറയുക, ഒരു വേറൊരു സ്ട്രെച്ചറല്ലേ. ഇതാകുമ്പോൾ ഒരു കടിക്കണ പോലെ ഇത്തിരീശെ ഇത്തിരീശെ കിട്ടും. അതാണ് അതിൻ്റെ പ്രത്യേക ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. പിന്നെ എന്നും പറയണ ഇതുപോലൊരു ഗ്ലാസ് ബോട്ടിലോ എന്തെങ്കിലും നമുക്ക് ആക്കി വയ്ക്കാം കേട്ടോ. പിന്നെ ആണെങ്കിൽ എന്നും പറയണ പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇഷ്ടത്തോടെ പാചകം ചെയ്യുക, സ്നേഹത്തോടെ വിളമ്പുക. അപ്പം നാളെ കാണാം. ബൈ.
നമ്മൾ ഇന്നത്തെ ടിപ്സിലേക്ക് പോവാം. ബ്യൂട്ടി ടിപ്സ് അല്ല, ഒരു ടിപ്സാണ്. നെല്ലിക്ക കൊണ്ടാണല്ലോ നമ്മൾ ഈ റെസിപ്പി ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ കുരു ആവിയിൽ വേവിച്ചിട്ട് കുരു ഉണ്ടായിരുന്നു. ആ കുരു എടുത്ത് വെച്ചിട്ടേ നമുക്കത് ഉണക്കി വെക്കാം. ഉണക്കി വെച്ചിട്ട് വെള്ളം തിളപ്പിക്കുമ്പോൾ, കുടിക്കാൻ വെള്ളം തിളപ്പിക്കുമല്ലോ, ആ കുടിക്കാൻ വെള്ളം തിളപ്പിക്കുമ്പോൾ 2-3 എടുത്തിട്ട് ചതച്ചിട്ട് ആ വെള്ളത്തിലിടാം. എന്നിട്ട് കുടിക്കാം. നെല്ലിക്കയുടെ പോലെ തന്നെ വിറ്റാമിൻ സി ഉള്ളതാണ് കുരു. കുരുവും കളയണ്ട. അപ്പോൾ നിങ്ങളിതൊന്ന് തയ്യാറാക്കി നോക്കൂ. ഡെയിലി കുടിക്കാൻ മുടിക്കും സ്കിന്നിനൊക്കെ നല്ലതല്ലേ നെല്ലിക്ക. അപ്പോൾ അതേപോലെ നമ്മളിത് കുരുവും കളയണ്ട, ആ കുരു ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കാം. അപ്പോൾ ഓക്കെ, നാളെ കാണാം.